നമുക്ക് പേപ്പർ കൊണ്ട് ഒരു ഉറുമ്പിനെ ഉണ്ടാക്കാം. അതിനിതാ 3 വട്ടങ്ങൾ വേണം. പിന്നെ ചെറിയ കൊമ്പിന് വേണ്ടി ചെറിയ രണ്ടെണ്ണം, പിന്നെ കാലുകൾക്ക് വേണ്ടിയിട്ട് 6 എണ്ണമാണ് വെട്ടിയെടുക്കുന്നത്. ഇനി ഇത് മൂന്നും നമ്മൾ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുക, പശ വെച്ച് ഒട്ടിക്കുക. പശ വെച്ച് ഒട്ടിക്കുക. ഇനി ഇത് രണ്ടെണ്ണം ഇവിടെ ഒട്ടിക്കുക. പിന്നെ കാലുകളും ഒട്ടിക്കുക. കാലുകളിത് അതുപോലെ 6 എണ്ണവും ഒട്ടിക്കുക. കാലുകൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് 2 കണ്ണൊട്ടിക്കാം. കണ്ണ് നമുക്ക് വരയ്ക്കും ചെയ്യാം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ വെളുത്ത പേപ്പറിൽ വട്ടം വെട്ടിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ കറുത്ത സ്കെച്ച് പെണ്ണ് കൊണ്ട് വരച്ചാൽ മതി. ഇനി ഇതിൻ്റെ താഴെയിട്ട് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. അപ്പം നമ്മുടെ ഉറുമ്പ് റെഡിയായി. വേറൊന്ന് ഇതിന് വേണമെങ്കിൽ നമുക്ക് ഉള്ളിൽ കളർ കൊടുക്കാം. ഇവിടെ അത് ഈ ചുറ്റുമൊക്കെ വേണമെങ്കിൽ കളർ കൊടുത്തൊക്കെ ഭംഗിയാക്കാം. ഇനി വട്ടം വരയ്ക്കുമ്പോൾ മൂന്നാമത്തെ വട്ടം വേണമെങ്കിൽ നമുക്ക് ഒരു ഓവൽ ഷേപ്പിലാക്കാം. അങ്ങനെയും നമുക്ക് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ഉറുമ്പുകളെ ഉണ്ടാക്കാൻ പറ്റും. വെളുത്ത പേപ്പറിൽ പിന്നെ ഉണ്ടാക്കിയിട്ട് മുഴുവൻ കളറും കൊടുക്കാം. അങ്ങനെയാക്കാം, അല്ലെങ്കിൽ കളർ പേപ്പർ കൊണ്ട് ഉണ്ടാക്കാം. എങ്ങനെയായാലും വളരെ ഭംഗിയായിട്ട് വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.